തകർന്നു പോകാമായിരുന്ന ജീവിതത്തിന്റെ എത്രയോ വേളകളിൽ ദൈവം നമ്മുടെ കൈപിടിച്ചു. വീണു പോകാമായിരുന്ന എത്രയോ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ കർത്താവിൻ്റെ വലിയ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ പറ്റി. ഒരിക്കലും പുറത്തു വരില്ല എന്ന് നമ്മൾ വിചാരിച്ച ജീവിതത്തിന്റെ പല അനുഭവങ്ങളുടെ നടുവിലും ദൈവം നമ്മളെ പുറത്തു കൊണ്ടുവന്നില്ലേ? എല്ലാം അവസാനിച്ചു എന്ന് തോന്നിയ ജീവിതത്തിന്റെ വേളകളിലും കർത്താവിന്റെ പ്രകാശം നമ്മളെ നടത്തിയില്ലേ? ജീവിതം മുഴുവൻ അന്ധകാരത്തിൽ ആണ്ടുപോയ അനുഭവങ്ങളുടെ നടുവിലും സ്വർഗത്തിന്റെ രശ്മി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നില്ലേ? അത്രമാത്രം നമ്മളെ പരിപാലിച്ച് കൈപിടിച്ച് വഴി നടത്തിയ ഒരു ദൈവം നമുക്കുണ്ടല്ലോ. ആ ദൈവത്തിന്റെ സ്നേഹമല്ലേ മക്കളെ കഴിഞ്ഞ നാളുകളിലൊക്കെ സങ്കീർത്തകനിലൂടെ നമ്മൾ അനുഭവിച്ചത്? ആ ദൈവത്തിന്റെ കരുതലല്ലേ നമ്മൾ ഇന്നോളം അനുഭവിച്ചത്? ആ ദൈവത്തിന്റെ കാരുണ്യത്തിലേക്കല്ലേ നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളൊക്കെ സമർപ്പിച്ചത്? ആ കാരുണ്യത്തിൽ നിന്നല്ലേ ഈ ദിവസങ്ങളിലും കഴിഞ്ഞ ദിനങ്ങളിലൊക്കെ അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ നമ്മൾ സ്വന്തമാക്കിയത്? ഇതൊന്നും നമ്മുടെ യോഗ്യതയല്ലല്ലോ, എല്ലാം ദൈവത്തിന്റെ കരുണയല്ലേ. ഇതൊന്നും നമ്മുടെ അവകാശമല്ലല്ലോ, എല്ലാം ദൈവത്തിന്റെ ഔദാര്യമായിരുന്നില്ലേ? തമ്പുരാനെ, നിന്റെ അനന്തമായ സ്നേഹത്തിന്റെ മുമ്പിൽ ആയിരിക്കുവാൻ നീ ഞങ്ങളെ ക്ഷണിച്ചതിന് നന്ദി പറയുന്നു. തമ്പുരാൻ, ഇതുപോലും നിന്റെ സ്നേഹമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ മണിക്കൂറിൽ എല്ലാ ദിവസവും മുടങ്ങാതെ നിന്റെ സാന്നിധ്യത്തിലിരുന്ന് നിന്റെ വചനം കേട്ട് നിന്നെ ആരാധിക്കാൻ നീ ഞങ്ങളൊരു കൂട്ടായ്മയായി തെരഞ്ഞെടുത്തത് ഞങ്ങളോടുള്ള നിന്റെ സ്നേഹമാണെന്ന് മനസ്സിലാക്കുന്നു. ഞങ്ങളോട് നീ കാണിക്കുന്ന വലിയ കരുണയും ഔദാര്യമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ, അവൻ്റെ സ്നേഹത്തിനും നന്ദി പറഞ്ഞേ. കഴിഞ്ഞ ദിനങ്ങളിലൊക്കെ ദൈവം നമ്മളെ നടത്തിയില്ലേ? ആ കർത്താവിൻ്റെ കരുതലിനൊക്കെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചേ. ദൈവമേ, നീ നടത്തിയ എല്ലാ വഴികൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, നീ നടത്തിയ കാരുണ്യത്തിനൊക്കെ നന്ദി പറയുന്നു. ഈശോയെ, നിന്റെ പരിശുദ്ധിയിൽ നീ ഞങ്ങളെ പങ്കുകാരാക്കുന്നതിനും നന്ദി പറയുന്നു. കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ടുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ ഹൃദയം കൊണ്ട് കർത്താവിനെ സ്തുതിച്ച് ആ സാന്നിധ്യം ഹൃദയത്തിലേക്ക് പൂർണ്ണമായി ഏറ്റെടുത്തുകൊണ്ട് ഈ നിമിഷങ്ങളിൽ എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന, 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 ആരാധന.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന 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 ആരാധന. യേശുവേ ആരാധന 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 ആരാധന.
ഈശോയേ ആരാധന,
യേശുവേ ആരാധന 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 സ്തുതി ആരാധന ആരാധന
ഈശോയേ,
ആരാധന ആരാധന സ്തുതി ആരാധന ആരാധന. എല്ലാ കാലവും എല്ലാ നേരവും യേശുവിന് ആരാധന.
ഈശോയേ,
എല്ലാ കാലവും എല്ലാ നേരവും യേശുവിന് ആരാധന.
ആമേൻ.
യേശുവേ ആരാധന ആരാധന. യേശുവേ ആരാധന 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 സ്തുതി ആരാധന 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 സ്തുതി ആരാധന ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആരാധന, ആരാധന, ആരാധന.
എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ ഇനിയില്ല ഒന്നും, യേശു മാത്രം സമ്പത്താകുന്നു.
ആമേൻ.
എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ ഇനിയില്ല ഒന്നും, യേശു മാത്രം സമ്പത്താകുന്നു.
ഈശോയേ,
ചാവിനെ വെന്നുയർത്തവൻ ലോകമതിൽ ചെന്ന് സാധുവെന്നെ ഓർത്തു നിത്യം താതനോടു യാചിക്കുന്നു. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ ഇനിയില്ല ഒന്നും, യേശു മാത്രം സമ്പത്താകുന്നു. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ ഇനിയില്ല ഒന്നും, യേശു മാത്രം സമ്പത്താകുന്നു. ക്രൂശിൽ മരിച്ചീശനൻ പേർക്കാ വീണ്ടെടുത്തു സ്വർഗ കാനാൻ നാട്ടിലാക്കുവാ. ക്രൂശിൽ മരിച്ചീശനൻ പേർക്കാ വീണ്ടെടുത്തു സ്വർഗ കാനാൻ നാട്ടിലാക്കുവാ. പാപം നീങ്ങി ശാപം മാറി മൃത്യുവിന്മേൽ ജയമേകി. പാപം നീങ്ങി ശാപം മാറി മൃത്യുവിന്മേൽ ജയമേകി. വേഗം വരാമെന്നുരച്ചിട്ടാമയൻ തീർത്ഥാശ നൽകി. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ ഇനി വേറെയില്ല, യേശു മാത്രം സമ്പത്താകുന്നു. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ ഇനി വേറെയില്ല, യേശു മാത്രം സമ്പത്താകുന്നു.
ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്.
തമ്പുരാൻ, ഈ ദിവസക്കാലം ഈ മക്കൾ സമർപ്പിച്ച നിയോഗങ്ങൾ, ഇവിടെ ഹൃദയത്തിൻ്റെ വേദനകൾ, സങ്കടങ്ങൾ എല്ലാം ഈശോയെ ഇതാ നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. നിന്റെ വലിയ കരുണയ്ക്കായി, പ്രത്യേകിച്ച് ഈ മക്കളുടെ മേല് നിന്റെ കാരുണ്യം വെളിപ്പെടാൻ വേണ്ടി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. നന്ദി കർത്താവേ, ആരാധന, ആരാധന യേശുവേ, ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.